നമസ്കാരം പ്രിയ സഹോദരി സഹോദരന്മാരെ. ആദ്യം പാഞ്ചജന്യം ഭാരതത്തിൻ്റെ ഗ്ലോബൽ രാമായണ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി നടക്കുന്ന ഇന്നത്തെ ചടങ്ങിലേക്ക് നിങ്ങളെ ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. രാമായണം നമ്മുടെ സംസ്കാരത്തിൻ്റെ, മൂല്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ അമൂല്യമായ ഗ്രന്ഥമാണ്. രാമൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ, കടമ നിർവഹിക്കാൻ, ധർമ്മത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും എങ്ങനെയൊക്കെ ധർമ്മത്തെ സംരക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ രാമായണ ആഘോഷം വെറും കലാപരിപാടികളല്ല, മറിച്ച് ജീവിതത്തിൻ്റെ ദീപശിഖ തെളിയിക്കുന്ന ഒരു ആത്മീയ യാത്രയാണ്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മുടെ ഭാരതം, സ്വതന്ത്ര ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നേടിയ സ്വാതന്ത്ര്യം വെറും രാഷ്ട്രീയ മോചനമല്ല, അത് മാത്രമല്ല, അത് ഉത്തരവാദിത്വത്തിൻ്റെ, ഐക്യത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ അടയാളമായി നാം ഓരോരുത്തരും കാണാൻ നമ്മൾ സ്വയം എടുക്കുന്ന ഒരു തീരുമാനത്തിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും നേടിയ, നേടാൻ വേണ്ടി സഹിച്ച ത്യാഗങ്ങളെ മാനിച്ച് നാം നല്ല പൗരന്മാരായി ജീവിക്കുമെന്നതിൻ്റെ പ്രതിജ്ഞ എടുക്കാനും കൂടിയാണ്. രാമായണത്തിൽ ശ്രീരാമൻ്റെ ഒരു രാജാവായിരുന്ന ഒരു മഹാന്റെ, അദ്ദേഹത്തിൻ്റെ മഹത്വം, ഒരു ഭഗവാന്റെ മഹത്വം രാജാധികാരത്തിൽ മാത്രമല്ല, ജനസേവനത്തിലൂടെ, സത്യനിഷ്ഠയിലൂടെ, അതുപോലെ ആ പഠനം നമ്മുടെ നായകന്മാർക്ക്, നമ്മുടെ രാജ്യഭരണാധികാരികൾക്ക്, സ്വാതന്ത്ര്യ സമരം നേടിയെടുത്ത ഇന്ന് നമ്മളെ ഭരിക്കുന്ന ഓരോരു വ്യക്തിക്കും രാജ്യത്തിൻ്റെ സേവനത്തിൻ്റെ മാർഗം ഉയർത്തിക്കാണിക്കാൻ സമർപ്പണ ബോധം ഉള്ളവരാണെന്ന് സ്വന്തം തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു ചിന്ത ഉണ്ടാക്കാൻ ഈ സമന്വയമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും രാമായണത്തിൻ്റെയും കൂട്ടായ്മയിലൂടെ പാഞ്ചജന്യം ഭാരതം, ഈ രണ്ടിനെയും, രാമായണത്തിലെ ധാർമ്മിക പ്രചോദനത്തെയും സ്വാതന്ത്ര്യ സമരത്തിൽ ദേശസ്നേഹത്തെയും ഒന്നിച്ച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളത് ഈ ഉത്സവത്തിൻ്റെ, ഈ ആഘോഷത്തിൻ്റെ ഓർമ്മപ്പെടുത്തലിൻ്റെ ധർമ്മവും ദേശീയതയും കൈകോർക്കുവാൻ സാധിച്ചാൽ മാത്രമേ ഒരു സമൂഹം ശക്തിയും സമൃദ്ധിയും നേടുകയുള്ളൂ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ കൂടി വേണ്ടിയാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകളും രാമായണ ആഘോഷത്തിൻ്റെ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ് ശ്രീരാം, ജയ് ഹിന്ദ്. നമസ്കാരം.